ഹലോ നമസ്കാരം കൂട്ടുകാരെ. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ എൻ്റെ കയ്യിലുള്ള set mundആണ് കേട്ടോ ഇത്. അപ്പം പന്ത്രണ്ട് കൊല്ലമായി ഇപ്പം എൻ്റെ കയ്യിൽ ഇതേപോലെ തന്നെ ഇരിക്കണു. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ കൊടുക്കലുണ്ട്. അപ്പോൾ കരുതി ഇതിനൊന്ന് കുറച്ചൊന്ന് പെയിൻറ്റിങ്ങൊക്കെ ചെയ്തൊന്ന് അടിപൊളിയാക്കാമെന്ന്. അപ്പോൾ അതിനായിട്ട് ഞാനത് ആദ്യമായിട്ട് പേപ്പർ ഇങ്ങനെ ഒന്ന് വെക്കണുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ set mundിൻ്റെ കരഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് നിവർത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്രിൻ്റ് വരച്ചു കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം ഒരു പേപ്പറിൽ ഇത് വരച്ചെടുത്തിട്ട് പിന്നെ യെല്ലോ കാർബണിൽ ഇങ്ങനെ മുകളിൽ വെച്ചിട്ട് അതിൽ കൂടെ ഒന്ന് വരച്ചെടുക്കുകയാണ് ചെയ്യണത്. നമ്മുടെ കയ്യിൽ ഏത് കാർബൺ പേപ്പറാണോ ഉള്ളത് അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് നേരിട്ട് അതിലേക്ക് വരച്ചു കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഞാനിപ്പോൾ എല്ലാ ഭാഗത്തും ഒരേപോലെ വരണ്ടേന്ന് വിചാരിച്ച കാരണം കൊണ്ട് ഒരു പേപ്പറിൽ ഇതുപോലെ നമ്മൾ എഴുതി വരച്ചെടുത്തിട്ട് അത് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഇതേപോലെ തന്നെ ഇങ്ങനെ വരച്ച് വരച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കുറേ നാളായിട്ട് പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് ഇങ്ങനെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞങ്ങളുടെ അവിടെ അയ്യപ്പൻ വിളക്ക് വന്നത്. എന്നാൽ പിന്നെ കരുതി അയ്യപ്പൻ വിളക്കിന് ഇത് തന്നെ അങ്ങോട്ട് കൊടുക്കാമെന്ന്. അപ്പോൾ അതിനായിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് കേട്ടോ. വൈകുന്നേരത്തെ ഒരു നാല് മണി നാലരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞാനത് സ്റ്റാർട്ട് ചെയ്തത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നൈറ്റിൽ പിന്നെ കുറച്ച് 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 നേരം ചെയ്തുള്ളൂ. അപ്പോൾ ഇത് താഴ്ഭാഗത്തെ മുണ്ടിൻ്റെ ഭാഗമാണ് കേട്ടോ. അതിൽ ഞാനിത് നേരെ ഇങ്ങനെ ഒരു ലൈൻ പോലെ ആയിട്ട് ഞാനിത് ഒരേ പ്രിൻ്റ് തന്നെ ഇതുപോലെ ഇങ്ങനെ വരച്ച് വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ബ്ലാക്ക് കളർ, ബ്ലാക്ക് ആണല്ലോ കര, അത് കാരണം കൊണ്ട് ബ്ലാക്ക് കളറിലാണ് കേട്ടോ കൂടുതലും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഔട്ട്ലൈൻ എല്ലാ ഭാഗത്തും ഔട്ട്ലൈനായിട്ട് നമ്മുടെ ബ്ലാക്കും കൊണ്ട് ഇങ്ങനെ ഒന്ന് വരച്ചെടുക്കണുണ്ട്. പിന്നെ ഞാൻ റോസ് കളറാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അതിങ്ങനെ ക്യാമറയിലേക്ക് വേറൊരു കളറായിട്ടാണ് വരുന്നത്, പിന്നെ ആക്കുമ്പോൾ വേറൊരു കളർ, അതുപോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ റെഡ് കളറിൽ കുറച്ച് വൈറ്റ് കളറും കൂടി ആഡ് ചെയ്തിട്ടാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഡിസൈനൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് ഏത് വേണേലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിങ്ങനെ ഒന്ന് തോന്നിയപ്പോൾ ഇതുപോലെ ഇങ്ങനെ വരച്ച് വരച്ച് വരച്ചെടുക്കുകയാണ് ചെയ്തത്. നമ്മുടെ ഈ മുണ്ടിൻ്റെ ഭാഗത്ത് ചെറിയ ചെറിയ ഇതായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ധാവണി ഉടുക്കണ ഭാഗത്ത് ഞാൻ വേറൊരു മോഡലാണ് ചെയ്തത്. ഇതിൻ്റെ തന്നെ കുറച്ച് വലിയ സൈസിലാക്കി വേറെ വരച്ചെടുത്തിട്ട് അതിലേക്ക് വേറെ കുറേ ഭാഗങ്ങളൊക്കെ ആഡ് ചെയ്ത് അങ്ങനെ ഇത് ഈ ഒരു ഇത് മാത്രമല്ല ചെയ്തിട്ടുള്ളത്, വേറെ കുറേ അതിലേക്ക് ആഡ് ചെയ്തിട്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ കരഭാഗത്തേക്ക് ഇങ്ങനെ താഴ്ഭാഗമല്ലേ, ആ ഭാഗത്തേക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു മൂന്നിഞ്ച് മൂന്നിഞ്ച് ഇതാക്കിയിട്ട് വേറൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്ത് ചെയ്തെടുക്കുകയാണ് ആദ്യം ചെയ്യണത്. കുറച്ച് സമയം എടുത്തിട്ടാണ് ഞാനിത് ചെയ്തത് കേട്ടോ. നമ്മുടെ സിമ്പിൾ വർക്കൊക്കെ ആണെങ്കിൽ വേഗം വേഗം ചെയ്തെടുക്കുക. അതിപ്പോൾ കുറച്ചൊരു ഹെവി ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ കുറേ നേരം അതിൽ തന്നെ ഇരിക്കണമല്ലോ. എന്നാലും എനിക്കത് ഇൻട്രസ്റ്റ് ഉള്ള കാരണം കൊണ്ട് പെട്ടെന്ന് ചെയ്ത മാതിരി എനിക്ക് തോന്നി. അത് നിങ്ങളുടെ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിലും പറഞ്ഞു തരിക. ഞാനിപ്പോൾ ഇത് പെയിൻറ്റിങ് പഠിച്ചിട്ടൊന്നല്ല ചെയ്യണത് കേട്ടോ. ഞാൻ എനിക്കറിയണ പോലെ എന്നെ കൊണ്ട് പറ്റണ രീതിക്കൊക്കെ ഞാൻ ഓരോന്ന് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് അറിയണ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ഷെയർ ചെയ്ത് പറഞ്ഞു തരിക. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെയൊക്കെ ഒന്ന് മനസ്സിലാക്കാനൊക്കെ സാധിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. നമ്മളിതുപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇടയ്ക്ക് നമ്മുടെ ഈ തുണി ഒന്നിങ്ങനെ പൊക്കി പൊക്കി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ താഴെയുള്ള പേപ്പർ നമ്മുടെ ഈ പെയിൻറ്റും കൂടി ഇങ്ങനെ ഇതായിട്ട് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ ആദ്യം അത് ചെയ്തില്ല. ഞാൻ ആദ്യം ഇതുപോലെ നമ്മളൊരു താമരേൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ സിമ്പിളായിട്ടല്ലേ വർക്ക് എന്ന് കരുതിയിട്ട് ഞാനത് അങ്ങനെ ആക്കി കൊടുത്തില്ല. അപ്പോൾ ലാസ്റ്റ് എനിക്ക് എടുക്കുമ്പോൾ കുറച്ച് പണി പെട്ടിട്ടാണ് എടുത്തത്. കാരണം ചെറുതായിട്ടൊന്നതിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നിങ്ങളുടെ അടുത്ത് പറയണത്. അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നമ്മൾ ചെയ്ത് ചെയ്ത് വരുന്ന ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ഇങ്ങനെ ഒന്ന് പൊക്കി പൊക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഈ നേരമാകുമ്പത്തേനും കുറച്ച് നേരമൊക്കെ ആയി, ഒരു ആറ് മണിയൊക്കെ ആവാറായിട്ടോ ഇത്രയും ചെയ്ത് വന്നപ്പോൾ തന്നെ. അതിനിടയിൽ ഞാൻ ഒരു പ്രാവശ്യം ചായ കുടിക്കാൻ ഇറങ്ങി. പിന്നെ കുട്ടികളുടെ ഓളിയിടലും ഒക്കെ ആകുമ്പോൾ നമ്മൾ എണീക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറച്ച് സമയമൊക്കെ അങ്ങനെ പോയി. അപ്പോൾ അതാ നമ്മുടെ മുണ്ടിൻ്റെ ഭാഗം കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ധാവണീൻ്റെ സൈഡാണ് കേട്ടോ ചെയ്യാൻ പോണത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാനിതുപോലെ ഒരു ഭാഗം മാത്രം ഞാൻ കുറച്ച് വലുതാക്കി വരച്ചെടുത്തു കേട്ടോ. എന്നിട്ട് അതിങ്ങനെ ഇതാ അതുപോലെ ഒന്ന് വരച്ചിങ്ങനെ കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് ഇതിൻ്റെ ഇടയിലൊക്കെ ചെറിയ ചെറിയതും കയറ്റി ഇങ്ങനെ വരച്ചിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ ഞാൻ പെൻസിലും കൊണ്ട് നേരിട്ട് അതിലേക്ക് വരയ്ക്കുകയാണ് ചെയ്തത് കേട്ടോ. അത് കാരണം കൊണ്ട് ഒരേപോലെ ഒരു ഡിസൈൻ ആയിട്ടുണ്ടായിരുന്നില്ല ഈ ഭാഗത്ത്. എന്നാലും കുഴപ്പമില്ല, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് സൈഡും ഒരേ ഡിസൈൻ തന്നെ ഇങ്ങനെ വരച്ചെടുത്തു. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തും ഇങ്ങനെ വെക്കാം, ഇപ്പുറത്തേക്ക് തിരിച്ചാലും ഇങ്ങനെ വെക്കാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ വലുതും ചെറുതും വലുതും ചെറുതൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ ഡിസൈനായിട്ട് വരച്ചെടുത്തു കേട്ടോ. എന്നിട്ട് അതിൽ ഞാൻ ആദ്യം തന്നെ ബ്ലാക്കാണ് ഫുള്ളായിട്ട് ഇങ്ങനെ കൊടുത്തത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ പിങ്ക് കളർ കൊടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കുറച്ചൊക്കെ ഞാൻ ഇതിൽ കൂടുതൽ ഞാൻ ബ്ലാക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ബ്ലാക്ക് കരയായ കാരണം കൊണ്ട് ബ്ലാക്കാണ് കുറച്ച് കൂടുതലായിട്ട് ഇതാക്കിയിട്ടുള്ളത്. പിന്നെ എല്ലാത്തിനും നമ്മൾ ബ്ലാക്ക് തന്നെ ഒരു ഔട്ട്ലൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മറ്റേ മുണ്ടിൻ്റെ ആ ഭാഗത്ത് ചെയ്തതിൽ ഇപ്പോൾ ഔട്ട്ലൈൻ കൊടുത്തിട്ടില്ല, ഞാനത് ലാസ്റ്റ് ചെയ്യണുണ്ട്. അപ്പോൾ അതും കാണിച്ചു തരാം. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമ്മളെല്ലാം കളർ കൊടുത്ത് കഴിഞ്ഞിട്ട് ബ്ലാക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ബ്ലാക്ക് എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് കളർ കൊടുക്കുക. പക്ഷേ കുറച്ചുകൂടെ നന്നാവുക നമ്മൾ കളറെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ബ്ലാക്ക് ഔട്ട്ലൈനായിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോഴാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളിതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഔട്ട്ലൈൻ വരച്ചതിൻ്റെ മുകളിൽ കൂടി നമ്മൾ കളർ കൊടുക്കുമല്ലോ. അപ്പോൾ എനിക്ക് കുറച്ച് ചെറുതായിട്ടൊരു ഫിനിഷിങ് ഇല്ലാത്ത മാതിരി തോന്നി. എന്നാലും ഞാൻ പിന്നെ രണ്ടാമതൊന്നും കൂടി അതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ വരച്ചു കൊടുക്കുക ചെയ്തത് കേട്ടോ. കുറച്ച് വലിയ വലിയ ഡിസൈനായിട്ട് എടുക്കുകയാണെങ്കിൽ വേഗം വേഗം കഴിയുന്നുണ്ട് കേട്ടോ. ഇത് ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റും കൊണ്ടാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ വേഗം ചെയ്തെടുത്തത്. അത് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു, വലുതായ കാരണം കൊണ്ട്. ചെറു ചെറുതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ടൈം എടുത്ത് ചെയ്യേണ്ടി വരും, അതാണ് പ്രശ്നമുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എനിക്കെന്നാലും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ചെറിയ ഡിസൈനാണ് കേട്ടോ. അതന്നെ ഇതിൽ കൊടുത്താൽ മതിയായിരുന്നു എന്ന് പിന്നെ തോന്നി. പിന്നെ ഇങ്ങനെ നമുക്കിങ്ങനെ ഓരോന്ന് ചെയ്ത് നോക്കുമ്പോഴാണല്ലോ ഓരോന്ന് അറിയുക. അപ്പോൾ അങ്ങനെ അങ്ങനെയായി. പിന്നെ അതാ ഞാൻ കണ്ടില്ലേ ചെറിയ ചെറിയ ഡിസൈന് ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ നമ്മുടെ നാല് സൈഡും ഇങ്ങനെ വരും കേട്ടോ, നമ്മുടെ ധാവണി സെറ്റിൻ്റെ ആ ഭാഗത്ത്. അപ്പോൾ മൂന്നിഞ്ച് മൂന്നിഞ്ച് ഞാനിങ്ങനെ ആദ്യം അടയാളപ്പെടുത്തി അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അത് അതുപോലെ മൂന്നിഞ്ച് മൂന്നിഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് അത് വരച്ചു കൊടുക്കുക ചെയ്തത്. ഞാൻ ഈ രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ വരച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെയൊക്കെ ഞാൻ അങ്ങനെ പെയിൻറ്റ് അങ്ങനെ ചെയ്ത് കൊടുക്കുക ചെയ്തത്. ഒരു രണ്ട് മൂന്നെണ്ണം മാത്രമേ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ ആയിട്ടോ. അപ്പോൾ ഈവനിങ് അത്രയും ഞാൻ ചെയ്ത് വെച്ചിട്ട് അങ്ങനെ കടന്നു. പിന്നെ ഇപ്പോൾ ഇതാ രാവിലെ ഒരു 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 മണിക്കൂർ കൊണ്ട് ഇത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞു കേട്ടോ. ഇത് സിമ്പിളാണ്, വേഗം ചെയ്തെടുക്കാൻ പറ്റും, ചെറിയ ഡിസൈനല്ലേ. അങ്ങനെ നമ്മളൊരു കോണ് പോലെ ഇങ്ങനെ കൊടുത്തിട്ട് താഴ്ഭാഗത്തൊരു കുത്തും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ആദ്യം തന്നെ ഞാൻ ഫുള്ളായിട്ട് ബ്ലാക്കും കൊണ്ട് ഒരു രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ കാണിച്ചു തന്നിട്ടുള്ളൂ. പിന്നെ ബ്ലാക്ക് ഫുള്ളായിട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് മറ്റേ കളർ യൂസ് ചെയ്തിട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ ഇങ്ങനെ തന്നെ ഡിസൈൻ നമ്മൾ തന്നെ ചെയ്തെടുക്കണ കാരണം നമുക്ക് കുറേ മെച്ചങ്ങളുണ്ട്. അപ്പോൾ പെയിൻ്റ് തന്നെ എനിക്ക് ഒരു ബോട്ടിലിൻ്റെ അര എടുത്തിട്ടില്ല, കുറച്ചേ വേണ്ടി വന്നിട്ടുള്ളൂ. ബ്ലാക്ക് ആയാലും അതെ, മറ്റേ കളറായാലും അതെ. റെഡൊക്കെ എൻ്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ആ പെയിൻ പെയിൻറ്റിൻ്റെ ഇത് കൈ കണ്ടില്ലേ, കുറച്ചേ ഉണ്ടായിരുന്നു അതിൽ. അതിൽ ഞാൻ കുറച്ച് വൈറ്റും കൂടെ ആഡ് ചെയ്തിട്ട് ചെയ്യുക ചെയ്തത്. അതിൽ ഇനിയും ബാക്കി എനിക്ക് ഇരിക്കണുണ്ട് കേട്ടോ. ഇത് ഫുള്ളായിട്ട് ചെയ്തിട്ടും ഇനിയും അതിലുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേപോലെ ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ ഫുള്ളായിട്ട്. എനിക്കിങ്ങനെ ചെയ്തപ്പോൾ ഇതെനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെയ്ത് തുടങ്ങിയതല്ലേ, കളറും കൂടി ആഡ് ചെയ്തിട്ട്, അപ്പോൾ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, ചെയ്താൽ. എനിക്ക് ആ ബ്ലാക്കാണ് കേട്ടോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ബ്ലാക്കും ആ ഒരു വൈറ്റിൻ്റെതും അങ്ങനെ വരുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അത് ചെറുതായിട്ടൊന്നും പൊക്കി കൊടുത്തില്ല, അതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇടയ്ക്കിടയ്ക്ക് പൊക്കി കൊടുത്താൽ മതി കേട്ടോ. ഒരു പ്രാവശ്യം പൊക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ ചെയ്ത അപ്പം തന്നെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ പെയിൻറ്റൊക്കെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ, നമ്മൾ ചെയ്തത് നമ്മൾ തന്നെ ഉടുക്കുക, ഒരു ഭംഗി ഉണ്ടാവുമ്പോൾ നമുക്ക് എല്ലാവരും ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴൊക്കെ നമുക്കതൊരു സന്തോഷമല്ലേ. അതാണ് മെയിനായിട്ട് കൂടുതൽ ഇതിൽ കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റണ പോലെയൊക്കെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ലാസ്റ്റ് ഇതാ കണ്ടില്ലേ, ഞാൻ ആ ഇതിലും കൂടി ഇങ്ങനെ പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ആ ഒരു ഔട്ട്ലൈനായിട്ട് ഇങ്ങനെ ബ്ലാക്ക് കളർ കൊടുക്കുകയാണ്. ഞാൻ ആദ്യം കൊടുക്കണില്ല എന്ന് വിചാരിച്ചത്, പിന്നെ അതങ്ങനെ കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത്. അപ്പോൾ ഞാൻ അതും കൂടി കൊടുത്തു കേട്ടോ. അപ്പോൾ അല്ലൂസ് അവിടെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. കുറേ നേരം വഴക്കൊക്കെ ഉണ്ടാക്കി ഇതിൻ്റെ ഇടയിൽ അവനെ ഉറക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ബാക്കി ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഈ താഴ്ഭാഗത്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചെയ്യണില്ല ഇനി എന്ന് വിചാരിച്ചിട്ട് നിൽക്കുമായിരുന്നു. പിന്നെ അവസാനമായപ്പോൾ എന്നാൽ ചെയ്തേക്കാന്ന് വെച്ചിട്ട് അവിടെയും കൂടെ ചെയ്തു കേട്ടോ.
അപ്പോൾ ഈ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ നമ്മുടെ പുതിയൊരു വർക്കാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ ഞാനിത് ഉണക്കാനായിട്ട് വെച്ചതാട്ടോ. അന്ന് കറണ്ട് ഉണ്ടായിരുന്നില്ല, അപ്പോൾ തേക്കാതെയാണ് ഞാൻ ഇട്ടതും. അപ്പോൾ തേക്കണം കേട്ടോ. ഇനി നമ്മളിത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്ക് സൈഡിൽ ഇങ്ങനെ തേച്ച് ഒന്ന് കൊടുക്കണം കേട്ടോ. അടിയിൽ നമ്മുടെ പേപ്പർ വെച്ചിട്ട് മുകളിൽ നമ്മുടെ നല്ല ഭാഗം വെച്ചിട്ട് പിന്നെ നന്നല്ലാത്ത ഭാഗത്ത് കൂടെ ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം.